നമുക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുക, നമുക്ക് വേണ്ടി ഭക്ഷണം തിരസ്കരിച്ച, നമുക്ക് വേണ്ടി പട്ടിണി കിടന്ന, നമുക്ക് വേണ്ടി ഭൂമിയിൽ പലപ്പോഴും സുജൂദിൽ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് തളർന്ന് ദുആ ചെയ്ത, നമുക്ക് വേണ്ടി ഏഴാകാശങ്ങൾക്കപ്പുറം മിഅ്റാജിന്റെ കാബ കൗസൈൻ പൊസിഷനിൽ അള്ളാഹുവിന്റെ ലിഖായിൽ ആറാടുന്ന സമയത്ത് മുത്തനബിക്ക് കിട്ടേണ്ടത് മുഴുവനും അള്ളാഹു കൊടുത്തിട്ട് ആ സമയത്ത് ഉമ്മത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച, നമ്മെ കുറിച്ച് ഓർത്തുകൊണ്ട് ഉമ്മത്തിലെ കാരങ്കൂസുകളായ തമ്മാടികൾ, കള്ളുകുടിയന്മാർ, വ്യഭിചാരികൾ തൗബ ചെയ്യാതെ മരിച്ചു പോയതിന്റെ പേരിൽ കത്തിക്കാളുന്ന നരകത്ത് പോകുന്ന കേട്ടപ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉമ്മത്തിനോടുള്ള സ്നേഹം കൊണ്ട് ജിബ്രീലിന്റെ മുമ്പിൽ ബോധം കെട്ട് വീണ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര നമ്മൾ പാടിയാലും, എത്ര നമ്മൾ പറഞ്ഞാലും, എത്ര നമ്മൾ പ്രകീർത്തിച്ചാലും, എത്ര സ്റ്റേജ്, പേജ്, എഴുത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തിയാലും മുസ്തഫ നബി ജീവിതത്തിൽ നമ്മെ ഓർത്തതുപോലെ, നമുക്ക് വേണ്ടി കരഞ്ഞതുപോലെ, നമുക്ക് വേണ്ടി ദുആ ചെയ്തതുപോലെ ആയിരത്തിലല്ല ഒരു കോടിയിലൊരു അംശം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് മുഴുവൻ സമയം ഉപയോഗപ്പെടുത്തിയിട്ട് തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചാലും സാധ്യമല്ല. ആ ഹബീബിനെ നെഞ്ചിലേറ്റാൻ, ആ ഹബീബിന്റെ തത്വങ്ങൾ സ്വീകരിക്കാൻ, ആ ഹബീബിന്റെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ, ആ ഹബീബിന്റെ മേൽ സലാം അധികരിപ്പിക്കാൻ, ആ ഹബീബിന്റെ മദീനയിലേക്ക് അവസരം കിട്ടുന്ന സമയത്തൊക്കെ പോവാനുള്ള ഹൃദയത്തിന്റെ തേട്ടവും ഉരുക്കവും, ഹൃദയത്തിന്റെ ചാഞ്ചല്യവും ചാഞ്ചാട്ടവും, റൂഹിന്റെ വെമ്പലും സ്വതറിന്റെ തേട്ടവും തിടുക്കവും ഒരു മനുഷ്യനുണ്ടായാൽ അൽഹംദുലില്ലാ. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറൂജി. ഏതെങ്കിലും ഒരു കൽബിൽ അങ്ങ് താമസിച്ചാൽ ആ കൽബിന്റെ ഉടമ പിന്നെ മാർഗദർശികളെ തെരഞ്ഞുകൊണ്ട് ഊര് കറങ്ങേണ്ടതില്ല. അവന് വേണ്ടിയുള്ള മാർഗദർശനം, അവന് വേണ്ടിയുള്ള തസ്കിയത്ത്, അവന് വേണ്ടിയുള്ള സഹായം, അവന് വേണ്ടിയുള്ള നളറ്, അവന് വേണ്ടിയുള്ള കാരുണ്യം, അവന് വേണ്ടിയുള്ള സ്നേഹത്തിന്റെ സാഗരം, അവന് വേണ്ടിയുള്ള എല്ലാ അനുഗ്രഹത്തിന്റെ വാതിലുകളും മദീനയിൽ നിന്ന് തുറന്നു കിട്ടുന്നതാണ്. അങ്ങനെ തുറന്നു കിട്ടിയാലോ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഹൃദയത്തിലെങ്ങാനും മുസ്തഫ ജീവിച്ചാൽ, റസൂലുള്ളാഹിന്റെ മഹബത്ത് ഹൃദയത്തിൽ രൂഢമൂലമായ ദുനിയാവിലെ തീയോ പരലോകത്തെ നാരകീയ തീയോ ദുനിയാവിലെ അസഹ്യമായ പരീക്ഷണങ്ങളോ പീഡനങ്ങളോ ശത്രുക്കളോ യാതനകളോ വേദനകളോ ദുരിതങ്ങളോ ദുരന്തങ്ങളോ അവനെ വേട്ടയാടുകയില്ല എന്ന് മഹാന്മാർ പറഞ്ഞതാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.